പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ കൃപാസനമ്മയുടെ ഫോട്ടോയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ പരിശുദ്ധ കൃപാസനമ്മയുടെ മുമ്പിൽ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ എല്ലാ ദിവസവും നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക ഈശോയുടെ ഫോട്ടോയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ നിയോഗങ്ങൾ അറിയുന്നവനാണ് നല്ല തമ്പുരൻ അതുകൊണ്ട് തന്നെ നിങ്ങൾ ചോദിക്കുന്നതിലും ഉപരിയായി നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ ചൊരിയാൻ കഴിയുന്നവനാണ് ഈശോ എന്നുറച്ച് വിശ്വാസത്തോടെ വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന മുടങ്ങാതെ മുപ്പത്തിമൂന്ന് തവണ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഇന്നേ ദിവസം ഏറ്റവും ചൊല്ലി പ്രാർത്ഥിക്കുക സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ദുഷ്ടാരൂപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നും അങ്ങേടേതാകുന്നു